ഏതായാലും എനിക്ക് സുംബ ഡാൻസ് വർക്കൗട്ടാണ് ഇന്ന് നമ്മൾ ചെയ്തത് മക്കളെ. എന്താ ഗംഭീരമല്ലടാ, കളർഫുൾ ഒരു ഫിറ്റ്നസ് എങ്ങനെ കളർഫുൾ ആക്കാന്ന സുംബ തെളിയിച്ചു.
അടിപൊളിയായിരുന്നേ. എൻജോയ് ചെയ്ത് കണ്ട് ചെയ്യാൻ പറ്റും.
എൻജോയ്. ഇവനൊക്കെ ഡാൻസ് കളിക്കല്ലേ, എന്താ ഒന്നൊന്നര ഡാൻസ് ആയിരുന്നല്ലോ മോനെ, രക്ഷ.
അതല്ലേ സുംബക്ക് വരുന്നേ. മനസ്സും ഫ്രീ, ശരീരവും ഫ്രീ,
ഫ്രീ, വായം ഫ്രീ, എല്ലാം ഫ്രീ അല്ലേ?
എല്ലാം ഫ്രീ.
അടിപൊളി. ഞാൻ കുറേ സുംബ ഞാൻ നോക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ ജസ്റ്റ് ട്രെയിനർ അണ്ടറിൽ ചെയ്യുന്നതിന് ഒക്കൂല അല്ലേ?
ഒക്കൂല.
അടിപൊളി.
ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റിലെ ട്രെയിനറുമാണ്.
ഫിറ്റ്നസ് എങ്ങനെ ഒരു എന്താ പറയുക കളർഫുൾ ആക്കാന്ന് തെളിയിക്കുന്ന ഒരു വർക്കൗട്ടാണ് സുംബ. നമ്മളൊക്കെ ചെയ്ത് ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് വീണ്ടും വരാം അല്ലേ?
ഓ, അതെ.
ലീവ് ഉണ്ടാവട്ടെ, അതാണ് പ്രശ്നം. ഗുരുനാഥ അടിപൊളിയായിരുന്നു കേട്ടോ, രക്ഷയല്ല.
Hi, thank you, thank you.
ഇന്നാണ് ഞങ്ങൾ റിയൽ വർക്കൗട്ട് എൻജോയ് ചെയ്തത്.
ആണോ? Thank you.
ഈ സുംബ അല്ലേ, ലാറ്റിനും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവം അല്ലേ?
അതെ.
അടിപൊളി. പണ്ട് ഞാൻ യൂറോപ്പിലുള്ള സമയത്ത് ബ്രസീലിൻ്റെ ഡാൻസിന് പോയിരുന്നു, ബ്രസീൽ ഫെസ്റ്റിവലിൽ, ലാറ്റിൻ അമേരിക്കൻ ഫെസ്റ്റിവൽ.
ആ,
അന്നാണ് ഇത് ആസ്വദിച്ചത്. അതിന് ശേഷം ഇപ്പോഴാണ്.
ഇപ്പോഴാണ് ഇഷ്ടമായി, ഇഷ്ടമായി.
Thank you, thank you.
Thank you.
എല്ലാവരും വന്ന് ജോയിൻ ചെയ്യാട്ടോ, നമ്മളെ ട്രെയിനർ അണ്ടറിൽ കിടലനാണ്.
സുംബ കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു.
ആ അടിപൊളി, രക്ഷയില്ല അല്ലേ?
അടിപൊളി.
അടിപൊളി.
അതായത് സുംബൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാലേ, നമുക്ക് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് വെയിറ്റ് കുറക്കണം എന്നുണ്ടെങ്കിൽ അതിന് നല്ലൊരു സുംബ തന്നെയാണ്.
അതെ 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 അതെ. സുംബ. ഏതായാലും എം ജിം നമ്മളെ പുതിയൊരു ലോകത്തേക്കാ കൊണ്ടുപോയത്.
യെസ്, ഒരു അത്ഭുത ലോകത്തേക്കാണ് സത്യത്തിൽ നിങ്ങളെ കൊണ്ടുപോയത്.
ആലീസിന്റെ അത്ഭുതം വിളക്കുന്ന.
Yes yes yes.
Okay okay.
ഇനിയിപ്പോൾ ഇത് നിങ്ങൾ സുംബ മാത്രമല്ലേ, ഇനി യോഗ ഉണ്ട്, ക്രോസ് ഫിറ്റ് ഉണ്ട്, എയറോബിക്സ് ഉണ്ട്.
അതെ അതെ അതെ. അല്ല, എനിക്ക് ലീവ് ഒത്ത് വരണ ഞാൻ അതിനൊക്കെ വരൂ.
ഓക്കെ, എല്ലാ ഗ്രൂപ്പ് ആക്ടിവിറ്റി നമുക്കിവിടെ കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓ യെസ് യെസ്, ഞാൻ എൻജോയ് ചെയ്തു.
പക്ഷേ സുംബൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഹാപ്പിയായി എൻജോയ് ചെയ്തിട്ട് വെയിറ്റ് കുറക്കാവുന്ന നല്ലൊരു അവസരമാണ്.
Yes yes yes, okay.
okay.